എന്റെ പൊന്നു, എന്ത് സ്റ്റൈലാണിത്!
ഒരു കാലത്ത് കാണാലോ ബാക്കിയുള്ളത്.
സുഹൃത്തുക്കളെ, ഈ മനുഷ്യനെ കുറിച്ചാണ് നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള വൃത്തികെട്ട രീതിയിലുള്ള സംസാരങ്ങൾ, കമന്റുകൾ സോഷ്യൽ മീഡിയയിലൂടെ പടച്ചുവിട്ടിരുന്നത്. എന്തിനായിരുന്നു ഇങ്ങനെയെല്ലാം? എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം നല്ല മനുഷ്യർ, നല്ല ചിന്താഗതിയുള്ളവരും അഞ്ച് ശതമാനം മാത്രമാണ് ഈ വിഷം ചീറ്റാൻ വേണ്ടി മാത്രം ജനങ്ങളുടെ ഇടയിൽ തമ്മിൽ തല്ലിക്കാനും വിദ്വേഷങ്ങൾ പരത്താൻ വേണ്ടി നടത്തുന്നവരും അഞ്ച് ശതമാനമാണ് ഉള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, എന്ത് മനോഹരമാണ് അല്ലെ? എന്തിനാണ് അല്ലെങ്കിൽ തന്നെ നമ്മൾ ഇങ്ങനെ വിദ്വേഷ പ്രസംഗങ്ങളും വർത്തമാനങ്ങളും കമന്റുകളും ഇട്ട് ജനങ്ങളെ തമ്മിൽ തമ്മിൽ അകറ്റുന്നത് എന്തിനാണ്? നമ്മുടെ ജീവിതത്തിൽ എത്രയാണ് നമുക്ക് സമയം ഇനി ബാക്കിയുള്ളത് എന്ന് നമുക്ക് തിരിച്ചറിയുമോ? എന്നിട്ടും എന്തിനാണ് ഉള്ള സമയം നമുക്ക് സ്നേഹത്തോടു കൂടി ഐക്യത്തോടു കൂടി ജീവിച്ചൂടെ? എന്തിനാണ് ഇങ്ങനെ വിഷം കുത്തിവെച്ച് ജനങ്ങളെ ഇടയിൽ വിഷം കുത്തിവെച്ച് ആളുകളെ തമ്മിൽ അകറ്റുന്നത്? നമുക്ക് ഇവരെ പോലുള്ളവരെ കൊണ്ട് വല്ല ലാഭമോ നഷ്ടമോ ഒന്നുമില്ല. പക്ഷേ സമൂഹത്തിൽ നല്ല പേരെടുത്ത് നല്ല പോലെ ജീവിക്കുന്ന നല്ല കാര്യങ്ങൾ ഇദ്ദേഹം, ഈ മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹം ഒരു അഭിനേതാവ്, ഒരു നടൻ, ഒരു സിനിമാ നടൻ എന്നതിലുപരി ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. നമുക്ക് എന്ത് കിട്ടി എന്നല്ല, എത്രയോ പേർക്ക് എന്തെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നു സഹായങ്ങൾ എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാം മനസ്സിലാവും ഞാൻ ഈ പറയുന്നത് എന്താണ് എന്ന്.
മമ്മൂക്ക എന്നെ സഹായിച്ചിട്ടുണ്ട്. ആ പുറത്ത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞോണ്ട് ഞാൻ പറയില്ല, അത്രേ ഉള്ളൂ. മമ്മൂക്ക ആരാന്ന വിചാരം? ഈ ആൾക്കാരിങ്ങനെ പറയുന്നില്ലേ, ഓരോ കാര്യങ്ങൾ ഇങ്ങനെ അനോണിമസ് കേൾക്കുമ്പോണ്ടല്ലേ ശരിക്കും നമുക്ക് തൊഴിക്കാൻ തോന്നും. മനസ്സുകൊണ്ട് എത്ര വിളി വിളിച്ചു എന്നറിയാം, വൃത്തികെട്ട വിളികളെല്ലാവരും ഈ യൂട്യൂബിലൊക്കെ ഓരോന്ന് കാണുമ്പോഴേ എന്താണ് ഇവര് വിചാരിച്ചത്? ജെം ഓഫ് എ മാൻ, പൊന്ന്, മനസ്സിലായില്ലേ? പൊന്ന്, അതാണ് ആ മനുഷ്യൻ. നിങ്ങൾക്ക് ആർക്കും അറിയാത്തൊരു മമ്മൂക്കയുണ്ട്, എത്ര പേരെ സഹായിക്കുന്നുണ്ട് ആർക്കും അറിയാത്ത മമ്മൂക്ക. പുള്ളി ആരോടും പറഞ്ഞു നടക്കാൻ പാടില്ലെന്ന് പറയുന്നുണ്ട്, ആരും പറയില്ല. എന്ത് വേദന ഉണ്ടായാലും ഒന്ന് മമ്മൂക്ക അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് തോന്നുന്ന എത്ര പേരുണ്ടെന്ന് അറിയോ? പുള്ളി ആരോടും പറയുന്നില്ലല്ലോ, എന്തിനാ പറയുന്നേ? എത്ര പേരുടെ പ്രാർത്ഥനയുണ്ട് അദ്ദേഹത്തിന് എന്നാ വിചാരം?